പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ അങ്ങനെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് 186-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അധ്യായം 20, 2 ദിനവൃത്താന്തം അധ്യായം 31, സങ്കീർത്തനങ്ങൾ 144. വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 രാജാക്കന്മാർ അധ്യായം 20. ഹെസക്കിയായുടെ രോഗശാന്തി. ആ ദിവസങ്ങളിൽ ഹെസക്കിയ മാരകമാംവിധം രോഗിയായി. ആമോസിൻ്റെ പുത്രൻ ഏശയ്യാ പ്രവാചകൻ അവൻ്റെ പക്കൽ ചെന്ന് അവനോട് പറഞ്ഞു, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിന്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കുകയാണ്, സുഖപ്പെടുകയില്ല. അവൻ തൻ്റെ മുഖം ചുവരിലേക്ക് തിരിച്ച് കർത്താവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു, കർത്താവെ, ഞാൻ അങ്ങയുടെ മുമ്പാകെ വിശ്വസ്തതയിലും ഹൃദയ പരമാർത്ഥതയിലും നടന്നിരുന്നതും അങ്ങയുടെ ദൃഷ്ടികളിൽ നന്മ പ്രവർത്തിച്ചതും ഇപ്പോൾ ഓർക്കണമേ. ഹെസക്കിയ വലിയ ദുഃഖത്തോടെ വിലപിച്ചു. ഏശയ്യ അങ്കണമധ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ അവന് കർത്താവിൻ്റെ വചനം ഇപ്രകാരമുണ്ടായി, നീ തിരിഞ്ഞ് എൻ്റെ ജനത്തിൻ്റെ നേതാവായ ഹെസക്കിയായോട് പറയുക, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, ഞാൻ നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഇതാ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്നു. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് കയറും. നിന്റെ ദിനങ്ങളോട് 15 വർഷം ഞാൻ കൂട്ടും. അസീറിയ രാജാവിൻ്റെ കരതലത്തിൽ നിന്ന് നിന്നെയും ഈ പട്ടണത്തെയും ഞാൻ വിടുവിക്കും. എന്നെ പ്രതിയും എൻ്റെ ദാസനായ ദാവീദിനെ പ്രതിയും ഈ നഗരം ഞാൻ സംരക്ഷിക്കും. അപ്പോൾ ഏശയ്യ നിർദ്ദേശിച്ചു, അത്തിപ്പഴത്തിൻ്റെ ഒരു അടയെടുക്കുവിൻ, അവൻ സുഖം പ്രാപിക്കേണ്ടതിന് അവർ അതെടുത്ത് അവൻ്റെ വ്രണത്തിന്മേൽ വെക്കട്ടെ. ഹെസക്കിയ ഏശയ്യായോട് ചോദിച്ചു, കർത്താവ് എന്നെ സുഖപ്പെടുത്തുകയും മൂന്നാം ദിവസം ഞാൻ കർത്താവിൻ്റെ ആലയത്തിൽ കയറുകയും ചെയ്യും എന്നതിന് എന്താണ് അടയാളം? ഏശയ്യ പറഞ്ഞു, കർത്താവ് അരുൾ ചെയ്ത കാര്യം അവിടുന്ന് നിറവേറ്റുമെന്നതിന് കർത്താവിൽ നിന്ന് നിനക്കുള്ള അടയാളം ഇതാണ്. നിഴൽ 10 അടി മുന്നേറിയിരിക്കുന്നു, അത് 10 അടി പിന്നോട്ടാകുമോ? ഹെസക്കിയ പറഞ്ഞു, നിഴൽ 10 അടി നീങ്ങുന്നത് ചെറിയ കാര്യമാണ്. എന്നാൽ അങ്ങനെയല്ല നിഴൽ പുറകോട്ട് 10 അടി തിരിയുന്നത്.
അപ്പോൾ പ്രവാചകനായ യെശയ്യാ കർത്താവിനോട് വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് ആഹാസിൻ്റെ പടികളിറങ്ങിയ നിഴലിനെ 10 അടി തിരിച്ചു കൊണ്ടുവന്നു. ബാബിലോണിൻ്റെ ഭീഷണി. ഹെസക്കിയ രോഗിയാണെന്ന് കേട്ടതിനാൽ അക്കാലത്ത് ബാബിലോൺ രാജാവായ ബലാദാന്റെ പുത്രൻ മെറോദാക് ബലാദാൻ ഹെസക്കിയായ്ക്ക് കത്തുകളും സമ്മാനവും അയച്ചു കൊടുത്തു. ഹെസക്കിയ അവരെ കേട്ടു. സുഗന്ധദ്രവ്യപ്പുര മുഴുവനും വെള്ളിയും സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും മേൽത്തരം എണ്ണയും തൻ്റെ ആയുധപ്പുരയും തൻ്റെ ഭണ്ഡാരങ്ങളിലുള്ളതെല്ലാം അവരെ കാണിച്ചു കൊടുത്തു. ഹെസക്കിയ അവരെ കാണിക്കാത്തതായി ഒന്നും അവൻ്റെ കൊട്ടാരത്തിലോ അവൻ്റെ അധീനതയിലെങ്ങുമോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്രവാചകനായ യെശയ്യാ ഹെസക്കിയ രാജാവിൻ്റെ അടുത്ത് വന്ന് അവനോട് ചോദിച്ചു, ആ ആളുകൾ എന്താണ് പറഞ്ഞത്? എവിടെ നിന്നാണ് അവർ നിന്റെ പക്കൽ വന്നത്? ഹെസക്കിയ പറഞ്ഞു, ദൂരദേശത്ത് നിന്ന്, ബാബിലോണിൽ നിന്നാണ് അവർ വന്നത്. അവൻ ചോദിച്ചു, അവർ എന്താണ് നിന്റെ കൊട്ടാരത്തിൽ കണ്ടത്? ഹെസക്കിയ മറുപടി പറഞ്ഞു, എൻ്റെ കൊട്ടാരത്തിലുള്ളതെല്ലാം അവർ കണ്ടു. എൻ്റെ ഭണ്ഡാരങ്ങളിൽ ഞാൻ അവരെ കാണിക്കാത്തതായി ഒന്നുമില്ല. അപ്പോൾ യെശയ്യാ ഹെസക്കിയായോട് പറഞ്ഞു, കർത്താവിൻ്റെ വചനം ശ്രവിക്കുക. ഇതാ നിന്റെ ഭവനത്തിലുള്ളതൊക്കെയും ഈ ദിവസം വരെ നിന്റെ പിതാക്കന്മാർ സംഭരിച്ചു കൂട്ടിയതും ബാബിലോണിലേക്ക് സംവഹിക്കപ്പെടുന്ന ദിനങ്ങൾ വരുന്നു. ഒന്നും അവശേഷിക്കുകയില്ല. കർത്താവ് അരുൾ ചെയ്യുന്നു, നിന്നിൽ നിന്ന് പുറത്തു വരുന്ന നീ ജനിപ്പിക്കുന്ന മക്കളിൽ ചിലരെ അവർ എടുക്കും. ബാബിലോൺ രാജാവിൻ്റെ കൊട്ടാരത്തിൽ അവർ ഷണ്ഡന്മാരായിരിക്കും. അപ്പോൾ ഹെസക്കിയ യെശയ്യായോട് പറഞ്ഞു, നീ പറഞ്ഞ കർത്താവിൻ്റെ വചനം നല്ലത് തന്നെ. അവൻ വിചാരിച്ചു, എൻ്റെ നാളുകളിൽ സമാധാനവും സ്ഥിരതയും ഉണ്ടാകുമെങ്കിൽ പിന്നെ എന്ത്? ഹെസക്കിയായുടെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും അയാളുടെ എല്ലാ ശക്തി വൈഭവവും അവൻ കുളവും ചാലും നിർമ്മിച്ച് ജലം പട്ടണത്തിലേക്ക് എത്തിച്ചതും യൂദാരാജാക്കന്മാരുടെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. ഹെസക്കിയ തൻ്റെ പിതാക്കന്മാരോടൊപ്പം ശയിച്ചു. അവൻ്റെ സ്ഥാനത്ത് പുത്രൻ മനാസെ രാജാവായി. 2 ദിനവൃത്താന്തം അധ്യായം 31. മതനവീകരണം. ഇതെല്ലാം പൂർത്തിയായപ്പോൾ അവിടെ സന്നിഹിതരായിരുന്ന ഇസ്രായേല്യരെല്ലാം യൂദായുടെ പട്ടണങ്ങളിലേക്ക് ചെന്ന് സ്തംഭങ്ങൾ തകർക്കുകയും അശേരാകൾ വെട്ടിവീഴ്ത്തുകയും ചെയ്തു. യൂദാ മുഴുവനിലും ബെഞ്ചമിനിലും എഫ്രായിമിലും മനാസയിലും നിന്ന് അവർ പൂജാഗിരികളും ബലിപീഠങ്ങളും ഉന്മൂലനാശം ചെയ്തു. പിന്നെ ഇസ്രായേല്യർ മുഴുവനും തങ്ങളുടെ പട്ടണങ്ങളിലേക്ക് ഓരോ ആളും തൻ്റെ അവകാശത്തിലേക്ക് മടങ്ങിപ്പോയി. പുരോഹിതന്മാരുടെയും ലേവായരുടെയും ഗണങ്ങളെ അവരവരുടെ ഗണമനുസരിച്ച് ഹോമയാഗത്തിനും സമാധാന ബലികൾക്കുമായി ഓരോ ആളിൻ്റെയും ശുശ്രൂഷയനുസരിച്ച് പുരോഹിതന്മാരായും ലേവായരായും ഹെസക്കിയ നിയോഗിച്ചു. കർത്തൃപാളയത്തിൻ്റെ കവാടങ്ങളിൽ ശുശ്രൂഷിക്കാനും കൃതജ്ഞത പ്രകാശിപ്പിക്കാനും സ്തുതി പാടാനുമായിരുന്നു ഇത്. രാജാവിൻ്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്നുള്ള ഓഹരി ഹോമയാഗങ്ങൾക്ക് വേണ്ടിയായിരുന്നു.
കർത്താവിൻ്റെ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ പ്രഭാതത്തിലും പ്രദോഷത്തിലുമുള്ള ഹോമയാഗങ്ങൾക്കും സാബത്തിലും അമാവാസിയിലും നിശ്ചിത തിരുനാളുകളിലുമുള്ള ഹോമയാഗങ്ങൾക്കും വേണ്ടി. കൂടാതെ പുരോഹിതന്മാരും ലേവായരും കർത്താവിൻ്റെ നിയമം മുറുകെ പിടിക്കേണ്ടതിന് അവരുടെ ഓഹരി അവർക്ക് നൽകാൻ ജെറുസലേമിൽ വസിച്ചിരുന്ന ജനത്തോട് അവൻ നിർദ്ദേശിച്ചു. നിർദ്ദേശം പുറത്തു വന്ന ഉടനെ ഇസ്രായേല്യർ ധാന്യത്തിൻ്റെയും പുതുവീഞ്ഞിൻ്റെയും എണ്ണയുടെയും തേനിൻ്റെയും വയലിലെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യഫലവും എല്ലാറ്റിൻ്റെയും ദശാംശവും ധാരാളമായി കൊണ്ടുവന്നു. കൂടാതെ യൂദാ പട്ടണങ്ങളിൽ വസിച്ചിരുന്ന ഇസ്രായേല്യരും യൂദാക്കാരും കാളകളുടെയും ആടുകളുടെയും ദശാംശവും തങ്ങളുടെ ദൈവമായ കർത്താവിന് പ്രതിഷ്ഠിച്ചിരുന്ന വിശുദ്ധ വസ്തുക്കളുടെ ദശാംശവും കൊണ്ടുവന്നു. അവർ അവ കൂന കൂട്ടിയിട്ടു. മൂന്നാം മാസത്തിൽ അവർ കൂനകൾ കൂട്ടാൻ തുടങ്ങി. ഏഴാം മാസത്തിൽ അവർ അത് പൂർത്തിയാക്കി. ഹെസക്കിയായും പ്രഭുക്കന്മാരും വന്ന് കൂനകൾ കണ്ടപ്പോൾ കർത്താവിനെയും അവിടുത്തെ ജനമായ ഇസ്രായേലിനെയും പുകഴ്ത്തി. തുടർന്ന് പുരോഹിതന്മാരോടും ലേവായരോടും കൂനകളെക്കുറിച്ച് ഹെസക്കിയ അന്വേഷിച്ചു. സാദോക്കിൻ്റെ ഭവനത്തിലെ പ്രധാന പുരോഹിതനായ അസറിയ അവനോട് പ്രത്യുത്തരിച്ചു, കർത്താവിൻ്റെ ആലയത്തിലേക്ക് കാഴ്ച കൊണ്ടുവരാൻ തുടങ്ങിയതു മുതൽ ഞങ്ങൾ മതിവരും വരെ ഭക്ഷിക്കുകയും ധാരാളം മിച്ചം വരികയും ചെയ്തു. എന്തെന്നാൽ കർത്താവ് തൻ്റെ ജനത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവശേഷിച്ചിരിക്കുന്നത് ഈ വലിയ ശേഖരമാണ്. കർത്താവിൻ്റെ ആലയത്തിൽ അറകൾ തയ്യാറാക്കാൻ ഹെസക്കിയ നിർദ്ദേശം നൽകിയതനുസരിച്ച് അവർ അവ തയ്യാറാക്കി. അവർ കാഴ്ചയും ദശാംശവും സമർപ്പിത വസ്തുക്കളും വിശ്വസ്തതാപൂർവം കൊണ്ടുവന്നു. ലേവായനായ കനാനിയ ആയിരുന്നു അവരുടെ നേതാവ്. അവൻ്റെ സഹോദരൻ ഷിമെയി രണ്ടാമനും. ഹെസക്കിയ രാജാവിൻ്റെയും ദേവാലയത്തിൻ്റെ ചുമതലക്കാരനായ അസറിയായുടെയും നിർദ്ദേശപ്രകാരം Jehiel, Azaziah, Nahath, Asahel, Jerimoth, Jozabad, Eliel, Ismachiah, Mahath, Benaiah എന്നിവർ കനാനിയായുടെയും അവൻ്റെ സഹോദരൻ ഷിമെയിയുടെയും കീഴിൽ മേൽനോട്ടക്കാരായിരുന്നു. കർത്താവിന് പ്രതിഷ്ഠിച്ചവയും അതിവിശുദ്ധ കാഴ്ചകളും നിശ്ചയിക്കുന്നതിന് ദൈവത്തിനുള്ള സ്വാഭീഷ്ട കാഴ്ചകളുടെ മേൽനോട്ടം ലേവായനായ ഇമ്നായുടെ പുത്രനും കിഴക്കേ കവാടത്തിൻ്റെ കാവൽക്കാരനുമായ കോറയ്ക്കായിരുന്നു. പട്ടണങ്ങളിലായിരുന്ന തങ്ങളുടെ സഹോദരരായ പുരോഹിതന്മാർക്ക് ഗണങ്ങളനുസരിച്ച് വലിപ്പ ചെറുപ്പ ഭേദമന്യേ ഓഹരി വിശ്വസ്തയോടെ നൽകുന്നതിന് Eden, Miniamin, Jeshua, Shemaiah, Amariah, Shechaniah എന്നിവർ അവൻ്റെ കീഴിലുണ്ടായിരുന്നു. കൂടാതെ പുരുഷഗണത്തിൽ 3 വയസ്സും അതിനു മുകളിലുമുള്ളവരും തങ്ങളുടെ ദൈനംദിന ക്രമമനുസരിച്ച് തങ്ങളുടെ ഗണങ്ങൾക്കനുസൃതമായ ശുശ്രൂഷകളിലെ ജോലിക്കായി കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചിരുന്നവരും വംശാവലിയിൽ ചേർക്കപ്പെട്ടിരുന്നു.
പുരോഹിതന്മാരുടെ വംശാവലി പട്ടിക അവരുടെ പിതൃഭവനങ്ങളനുസരിച്ചും ലേവായരുടേത് 20 വയസ്സും അതിനു മുകളിലുമുള്ളവരെ അവരുടെ ശുശ്രൂഷാഗണങ്ങളനുസരിച്ചുമാണ് രേഖപ്പെടുത്തിയിരുന്നത്. വംശാവലി പട്ടികയിൽ സഭ മുഴുവനുമുള്ളവരുടെ കൊച്ചുകുട്ടികൾ, അവരുടെ ഭാര്യമാർ, അവരുടെ പുത്രന്മാർ, പുത്രിമാർ എന്നിങ്ങനെ എല്ലാവരും ചേർക്കപ്പെട്ടു. അങ്ങനെ അവരുടെ വിശ്വസ്തതയിൽ അവർ സ്വയം വിശുദ്ധീകരിക്കുമായിരുന്നു. തങ്ങളുടെ പട്ടണങ്ങളുടെ മേച്ചിൽ സ്ഥലങ്ങളിലായിരുന്ന അഹരോന്റെ പുത്രന്മാർക്കാകട്ടെ പുരോഹിതന്മാരിൽപ്പെട്ട ഓരോ പുരുഷനും വംശാവലി പട്ടികയിൽപ്പെട്ട എല്ലാ ലേവായർക്കും ഓഹരികൾ നൽകാൻ പട്ടണം തോറും പേര് നിർദ്ദേശിക്കപ്പെട്ട ആളുകളുണ്ടായിരുന്നു. ഹെസക്കിയ യൂദാ മുഴുവനിലും ഇപ്രകാരം പ്രവർത്തിച്ചു. തൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ അവൻ നല്ലതും ശരിയും സത്യമായതും പ്രവർത്തിച്ചു. ദേവാലയത്തിലെ ജോലിയിലും നിയമത്തിലും കൽപ്പനയിലും തൻ്റെ ദൈവത്തെ അന്വേഷിക്കുന്നതിലും താൻ ആരംഭിച്ച ഓരോ കാര്യത്തിലും അവൻ തൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ വർത്തിച്ചു. അങ്ങനെ അവൻ അഭിവൃദ്ധി പ്രാപിച്ചു. സങ്കീർത്തനങ്ങൾ 144. കർത്താവിൻ്റെ അനുഗ്രഹം ലഭിച്ച ജനത. ദാവീദിൻ്റേത്. എൻ്റെ പാറയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. പടയ്ക്ക് എൻ്റെ കൈകളെയും യുദ്ധത്തിന് എൻ്റെ വിരലുകളെയും പരിശീലിപ്പിക്കുന്നവനാണ് അവിടുന്ന്. എൻ്റെ കാരുണ്യവും ദുർഗവും അഭയവും രക്ഷിതാവും എനിക്കുള്ള എൻ്റെ പരിചയം അവിടുന്നാണ്. എൻ്റെ ജനത്തെ എനിക്ക് കീഴ്പ്പെടുത്തുന്നവനായ അവിടുന്നിൽ ഞാൻ അഭയം തേടിയിരിക്കുന്നു. കർത്താവെ, അങ്ങ് ശ്രദ്ധിക്കുന്നതിന് മനുഷ്യനും അങ്ങ് പരിഗണിക്കുന്നതിന് മർത്യപുത്രനും എന്താണ്? മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യനാണ്, അവൻ്റെ ദിനങ്ങൾ കടന്നുപോകുന്ന നിഴൽ സമാനവും. കർത്താവെ, അങ്ങ് ആകാശം ചായ്ച്ച് ഇറങ്ങി വരണമേ, പർവ്വതങ്ങളെ സ്പർശിക്കണമേ, അവ പുകയട്ടെ. ഇടിമിന്നൽ ജ്വലിപ്പിച്ച് അവരെ അങ്ങ് ചിതറിക്കണമേ, ദിവ്യാസ്ത്രങ്ങളയച്ച് അവരെ തുരത്തണമേ. ഉന്നതത്തിൽ നിന്ന് കൈകൾ നീട്ടി എന്നെ പരിരക്ഷിക്കണമേ, പെരുവെള്ളത്തിൽ നിന്ന് വിദേശീയരുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അവരുടെ വായ വ്യാജം സംസാരിക്കുന്നു, അവരുടെ വലതുകൈ കാപട്യത്തിൻ്റെ വലതുകൈയാണ്. ദൈവമേ, അങ്ങേക്ക് ഞാൻ ഒരു പുതിയ ഗീതം ആലപിക്കും, ദശതന്ത്രി വീണ കൊണ്ട് ഞാൻ അങ്ങയെ പ്രകീർത്തിക്കും. രാജാക്കന്മാർക്ക് വിജയം നൽകുന്നവനെ, തൻ്റെ ദാസനായ ദാവീദിനെ രക്ഷപ്പെടുത്തുന്നവനെ, ഉന്നതത്തിൽ നിന്ന് കൈകൾ നീട്ടി എന്നെ പരിരക്ഷിക്കണമേ. വിദേശീയരുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അവരുടെ വായ വ്യാജം സംസാരിക്കുന്നു, അവരുടെ വലതുകൈ കാപട്യത്തിൻ്റെ വലതുകൈയാണ്. ഞങ്ങളുടെ പുത്രന്മാർ ഞങ്ങളുടെ യൗവനത്തിൽ തഴയ്ക്കുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ കൊട്ടാര മാതൃകയുടെ കൊത്തിയെടുത്ത സ്തംഭങ്ങൾ പോലെയുമായിരിക്കട്ടെ. ഞങ്ങളുടെ അറപ്പുരകൾ തരാതരം വിഭവങ്ങൾ നിറഞ്ഞതായിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ വെളിമ്പ്രദേശങ്ങളിൽ പതിനായിരക്കണക്കിന് പെരുകുന്നവയാകട്ടെ. ഞങ്ങളുടെ കന്നുകാലികൾ ചനയുള്ളവയാകട്ടെ. നഗരഭേദനമോ വിപ്രവാസത്തിലേക്കുള്ള പോക്കോ ഇല്ലാതിരിക്കട്ടെ. ഞങ്ങളുടെ തെരുവീഥികളിൽ ദീനരോദനമില്ലാതിരിക്കട്ടെ. ഈ ദൃശ്യജനം ഭാഗ്യമുള്ളത്, കർത്താവ് തങ്ങളുടെ ദൈവമായുള്ള ജനം ഭാഗ്യമുള്ളത്.
പ്രിയമുള്ളവരെ, 186-ാമത്തെ ദിവസത്തിൽ വചനവായനയിൽ നമുക്കായി ദൈവം പറഞ്ഞു തന്നത് ഹെസക്കിയായുടെ ജീവിതത്തിൻ്റെ ഏതാണ്ട് അവസാന ഭാഗങ്ങളാണ്. തൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നകാലത്ത് ഹെസക്കിയ രോഗിയായി മാറുകയാണ്. ഹെസക്കിയായോട് ദൈവമായ കർത്താവ് യെശയ്യായിലൂടെ ഇപ്രകാരം അരുളി ചെയ്തു: നീ തീർച്ചയായും മരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിന്റെ ഭവനത്തിലെയും കൊട്ടാരത്തിലെയും രാജ്യത്തെയും എല്ലാ കാര്യങ്ങളും നീ നന്നായി ക്രമപ്പെടുത്തണം. എന്നാൽ ഈ ദൈവഹിതം ഏറ്റെടുക്കുന്നതിന് സന്നദ്ധമായ ഒരു ഹൃദയം അപ്പോൾ ഹെസക്കിയായിക്കുണ്ടായിരുന്നില്ല. അയാൾ കുറേ നാളുകൾ കൂടി ഈ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ചു. എനിക്ക് തോന്നാറുണ്ട്, ചിലപ്പോൾ ഹെസക്കിയായിക്ക് ദൈവം നിശ്ചയിച്ചു കൊടുത്ത ഈ ആയുസ് സന്നദ്ധതയോടെ നല്ല മനസ്സോടെ അദ്ദേഹം സ്വീകരിച്ചിരുന്നെങ്കിൽ ഇസ്രായേലിൻ്റെ ഏറ്റവും അധമനായ ഒരു രാജാവിൻ്റെ ചരിത്രം ബൈബിളിൽ ഇല്ലാതാകുമായിരുന്നു. ഞാനിത് പറയാൻ കാരണം, അദ്ദേഹം ദൈവത്തിൻ്റെ ഈ ഒന്നാമത്തെ ഹിതത്തെ അനുസരിക്കാൻ തയ്യാറാവാതെ അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ തയ്യാറാവാതെ അദ്ദേഹം ഒരുപാട് ഹൃദയം തകർന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് വിശ്വസ്തതയുള്ള തൻ്റെ ജീവിതം കർത്താവിൻ്റെ മുമ്പിൽ എടുത്തു കാണിച്ച് ഒരു ബാർഗൈനിങ് നടത്തി അദ്ദേഹത്തിന് നീട്ടിക്കിട്ടിയ 15 വർഷങ്ങൾ, ആ 15 വർഷങ്ങളിൽ രോഗിയായതിനു ശേഷം 3 വർഷം കഴിഞ്ഞ് അദ്ദേഹത്തിന് ജനിച്ച കുഞ്ഞാണ് യൂദായെ ബാബിലോൺ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് ഏറ്റവും കൂടുതൽ കാരണമായ യൂദായിലെ ഏറ്റവും ക്രിമിനലായ അധമനായ രാജാവ് മനാസെ. ഇങ്ങനെ രോഗിയായ ഹെസക്കിയ ചുവരിന് നേരെ തിരിഞ്ഞു കിടന്ന് കർത്താവിനോട് കരഞ്ഞു. ചുവരിന് നേരെ തിരിയുക എന്ന് പറഞ്ഞാൽ മനുഷ്യരിലേക്കുള്ള എല്ലാ നോട്ടവും അയാൾ അവസാനിപ്പിച്ചു. അയാൾക്കറിയാമായിരുന്നു, വിശ്വസ്തതയോടെ ദൈവത്തിനു മുമ്പാകെ ജീവിച്ച തൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. അതുകൊണ്ട് അദ്ദേഹം ഹൃദയം തകർന്ന് ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: കർത്താവെ, എനിക്ക് ആയുസ് നീട്ടിത്തരണമേ, എൻ്റെ ജീവൻ എടുക്കരുതേ. ഞാൻ എങ്ങനെയാണ് വിശ്വസ്തതയോടെ അങ്ങയുടെ മുമ്പാകെ വ്യാപരിച്ചതെന്ന് അങ്ങ് ഓർക്കണമേ. പ്രിയ സഹോദര സഹോദരി, ഈ പ്രാർത്ഥന ദൈവത്തിന് നിഷേധിക്കാൻ കഴിയുമായിരുന്നില്ല. വീണ്ടും അതേ യെശയ്യായെ ഹെസക്കിയായുടെ പക്കലേക്ക് അയച്ച് ദൈവമായ കർത്താവ് അരുളി ചെയ്തു, ഹെസക്കിയ, നീ മരിക്കുകയില്ല. സംഭവ്യമല്ലാത്ത ഒരു അടയാളവും ഹെസക്കിയായ്ക്ക് വേണ്ടി ദൈവം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഹെസക്കിയ രോഗശാന്തി നേടി. അദ്ദേഹം തൻ്റെ ഭരണം വീണ്ടും 15 വർഷം കൂടി നിർവഹിക്കുന്നതിന് പര്യാപ്തനായി മാറുകയും ചെയ്തു. നമ്മൾ രോഗികളാകുമ്പോൾ പ്രാർത്ഥിക്കരുതെന്നല്ല ബൈബിളിലെ ഈ ഭാഗം പഠിപ്പിക്കുന്ന സത്യം. തീർച്ചയായിട്ടും രോഗാവസ്ഥയിൽ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും വൈദ്യനെ ആശ്രയിക്കുകയും ചെയ്യണം എന്ന ഒരു ചിന്തയാണ് രോഗത്തെക്കുറിച്ച് ദൈവം നൽകുന്നത്. എന്നാൽ ഇവിടെ ഹെസക്കിയ എന്ന ദൈവത്തിന് മുമ്പാകെ വിശ്വസ്തനായി ജീവിച്ച ആ രാജാവിനോട് പ്രവാചകൻ വഴി ദൈവം അദ്ദേഹം മരിക്കുമെന്ന സത്യം, അദ്ദേഹത്തിൻ്റെ മരണസമയം അടുത്തു എന്ന സത്യം ഓർമ്മിപ്പിക്കുന്നത് തന്നെ ഒരു പരിധിവരെ ദൈവകരുണയുടെയും ദൈവസ്നേഹത്തിൻ്റെയും അടയാളമല്ലേ?
മരണസമയം മുൻകൂട്ടി അറിയിക്കുക. മരണത്തിന് മുമ്പ് നന്നായി ഒരുങ്ങാൻ സമയം അനുവദിച്ചു തരിക. മരിക്കുന്നതിന് മുമ്പ് എല്ലാം നന്നായി ക്രമപ്പെടുത്താനുള്ള ഓർമ്മപ്പെടുത്തലുകൾ നൽകുക. സത്യത്തിൽ അത് തന്നെ എത്ര വലിയ കാര്യമാണ്. എന്നാൽ ഹെസക്കിയായ്ക്ക് കുറെ കൂടി ഈ ലോകവും ഈ ജീവിതവും പ്രിയപ്പെട്ടതായി തോന്നി. നമ്മൾ നമ്മുടെ മരണത്തിന് വേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്. മരണത്തെക്കുറിച്ച് ഓർക്കേണ്ടതുണ്ട്. ജന്മദിനത്തിന് ഊതിക്കെടുത്തുന്ന ഓരോ തിരിയും ഓരോ ഓർമ്മപ്പെടുത്തലാണ്. ആയുസിൻ്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് ഒരു താള് കൂടി കീറപ്പെട്ട് കഴിഞ്ഞു, ഒരു വർഷം കൂടി ഇല്ലാതായി കഴിഞ്ഞു. ജന്മദിനം സത്യത്തിൽ മരണദിനത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. ജന്മദിനം ഓർമ്മിപ്പിക്കുന്നത് ഈ ഭൂമിയിൽ എത്ര കാലം ജീവിച്ചു എന്നതിനേക്കാൾ ഈ ഭൂമിയിൽ നിന്ന് എത്ര കാലം നഷ്ടപ്പെട്ടു എന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തങ്ങളുടെ മരണദിനത്തെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടതുണ്ട്. അത് യെശയ്യായിലൂടെ ഹെസക്കിയായോട് പറഞ്ഞതുപോലെ എല്ലാം നന്നായി ക്രമപ്പെടുത്താനും എല്ലാം നല്ല ചിട്ടയോടെ ചെയ്യാനും എല്ലാം നല്ലതുപോലെ ക്രമീകരിച്ച് എപ്പോഴും മടങ്ങിപ്പോകാൻ സന്നദ്ധരായി ബാഗ് പാക്ക് ചെയ്തിരിക്കാനും നമ്മളെ സഹായിക്കും. സങ്കീർത്തനത്തിൽ മനോഹരമായ ഒരു സൂചന കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. യുദ്ധം ചെയ്യാൻ എൻ്റെ കൈകളെയും യുദ്ധം ചെയ്യാൻ എൻ്റെ വിരലുകളെയും അവിടുന്ന് പരിശീലിപ്പിച്ചു. കൈകൾ കൊണ്ട് ചെയ്യാവുന്ന ഒരു യുദ്ധമാണ് കരങ്ങളുയർത്തി ദൈവത്തെ ആരാധിച്ച് ആശ്രയിക്കുക എന്നത്. വിരലുകൾ കൊണ്ട് ചെയ്യാവുന്ന ഒരു മനോഹരമായ യുദ്ധം പരിചയമുണ്ട്. വിരലുകൾ കൊണ്ട് ചെയ്യുന്ന ആ മനോഹര യുദ്ധത്തിൻ്റെ പേരാണ് ജപമാല പ്രാർത്ഥന. നിങ്ങളുടെ വിരലുകൾക്കിടയിൽ സാത്താൻ ഞെരിഞ്ഞമരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ വിരലുകൾക്കിടയിൽ ജീവിതത്തിൻ്റെ അനിഷ്ടങ്ങളും അപ്രിയ സത്യങ്ങളും ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ വിരുന്നെത്തുന്ന സങ്കടങ്ങളും ഞെരിഞ്ഞമർന്നില്ലാതാവുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിനം കർത്താവിൻ്റെ ഒരു സ്വരം ഇപ്രകാരം സ്വീകരിക്കാനിടയായി. ആ സ്വരം എങ്ങനെയായിരുന്നു? മനുഷ്യൻ്റെ പ്രാർത്ഥന ചിലപ്പോൾ വിജയം കണ്ടെത്തും, മറിയത്തിൻ്റെ പ്രാർത്ഥനയാവട്ടെ എപ്പോഴും വിജയിക്കുന്നു. മനുഷ്യൻ്റെ പ്രാർത്ഥന ചിലപ്പോൾ വിജയിച്ചേക്കും, മറിയത്തിൻ്റെ പ്രാർത്ഥന എപ്പോഴും വിജയിക്കും. പരിശുദ്ധ അമ്മയോടൊത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ആ പ്രാർത്ഥന എപ്പോഴും വിജയിക്കുന്ന പ്രാർത്ഥനയാണ്. വിരലുകൾ കൊണ്ട് ആ യുദ്ധം ചെയ്ത് കാലവും ലോകവും പിശാചും ചേർന്ന് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നൊരു തലമുറയെ വീണ്ടെടുക്കാൻ ജപമാല എന്ന ശക്തമായ ആയുധം ഉയർത്തി ഈ കാലഘട്ടത്തിൽ ആ മരിയൻ സൈന്യത്തിൻ്റെ ഭാഗമായി ഈ അന്തിമ യുദ്ധത്തിന് തയ്യാറെടുക്കാൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവ്, ഈ പ്രഭാതത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എത്ര മനോഹരമായിട്ടാണ് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ നയിച്ചത്. മരിക്കും എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ ഞങ്ങളുടെ ആത്മാവിൽ എപ്പോഴും അങ്ങ് നൽകുന്നുണ്ട്. മരണചിന്തയുള്ളവരായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മരണഭയത്തിൽ നിന്ന് പുറത്തു കടക്കാനും മരണബോധമുള്ളവരായി ജീവിക്കാനും ഞങ്ങളെ ഒരുക്കണമേ. ഒരിക്കൽ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകേണ്ടവരാണ് എന്ന കൃത്യമായൊരു അവബോധത്തിൻ്റെ നേരിൽ ജീവിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ.
ആയുസ്സിലെ കടന്നുപോയ വർഷങ്ങളൊക്കെ ഞങ്ങളുടെ മരിച്ച വർഷങ്ങളാണ്. മരണത്തിലേക്കൊരിക്കൽ കൂടി ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഓരോ പുലരിയിലും ചിന്തിക്കാനും ഓരോ രാത്രിയിലും അതോർത്ത് മിഴിവൂട്ടി ഉറങ്ങാനും കർത്താവെ, ആ അവബോധത്തിൽ ബന്ധങ്ങളെയും മനുഷ്യരെയും ജീവിതത്തെയും കാണാനും ഞങ്ങളെ സഹായിക്കണമേ. മരണത്തിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണരഥം എത്തുകയും ചെയ്യുമ്പോൾ മരണദൂതൻ്റെ കാഹളധ്വനി കേൾക്കുമ്പോൾ സന്തോഷത്തോടെ ഞങ്ങളുടെ ജന്മഗൃഹത്തിലേക്ക് മടങ്ങി വരാനുള്ള വിവേകവും വെളിച്ചവും പക്വതയും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ രോഗത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും അങ്ങ് കൈപിടിച്ചുയർത്തണമേ. പ്രസാദകരമായൊരു ജീവിതം നയിക്കാൻ ഇന്ന് ഇവരെ അങ്ങ് സഹായിക്കണമേ. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത് ഇസ്രായേൽ രാജാക്കന്മാരുടെയും യൂദാ രാജാക്കന്മാരുടെയും ചരിത്രമാണ്. ഇസ്രായേൽ അസീറിയയിലേക്ക് പോയി സമ്പൂർണ്ണമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. യൂദാ രാജാക്കന്മാരുടെ ചരിത്രം വായിക്കുമ്പോൾ പ്രവാചകന്മാർ മുൻകൂട്ടി സൂചിപ്പിച്ചതുപോലെ അനുതപിച്ചില്ലെങ്കിൽ അവർ വീണ്ടും അതേ തകർച്ചയിലേക്ക് പോകും എന്ന് ഓർമ്മപ്പെടുത്തിയ പ്രവാചകന്മാരുടെ വാക്കുകൾ പോലെ നിർണായകമായ ആ ദുരന്തത്തിലേക്ക് അവരും നടന്നെടുത്തുകൊണ്ടിരിക്കുന്നു. വചനവായന പുരോഗമിക്കുമ്പോൾ ഇത് ഇസ്രായേലിൻ്റെയും യൂദായുടെയും ജീവിതമല്ല, നിങ്ങളുടെയും എൻ്റെയും ജീവിതമാണെന്ന് മനസ്സിലാക്കാൻ കൂടി നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ ഈശോയെ പങ്കുവച്ചും സ്നേഹിച്ചും പരസ്പരം പ്രാർത്ഥിച്ചും കുറേ നന്മകൾ ചെയ്തും നല്ല ഒരാഘോഷമായ ദിവസം നമുക്ക് ജീവിക്കാം. നാളെ വീണ്ടും നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി തീർച്ചയായും നിങ്ങൾ പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.